കവി അനിൽ നെടുമങ്ങാട് രചിച്ച ശാരിക എന്ന കവിതയിൽ നിന്നും ഏതാനും ചില വരികൾ.
ശാരികെ ഞാനിന്ന് നീ എന്ന ഓർമ്മയിൽ എന്നോ തളിരിട്ട മോഹങ്ങൾ പൂവണിയാതെ ഇന്നും ഇവിടെ കാത്തിരിക്കുന്നു. ശാരികെ ഞാനെന്ന് നിന്റെ കിളിവാതിലിൽ മുട്ടി വിളിച്ചതും ഇന്നലെ പോ. നീ എന്റെ രാജകുമാരിയായി. അന്നു ഞാൻ കണ്ട കിനാക്കളിലെല്ലാം നീ എന്റെ രാജകുമാരിയായി. ശാരികെ ഞാനിന്ന് നീ എന്ന ഓർമ്മയിൽ എന്നോ തളിരിട്ട മോഹങ്ങൾ പൂവണിയാതെ ഇന്നും ഇവിടെ കാത്തിരിക്കുന്നു. ശാരികെ ഞാനെന്ന് നിന്റെ കിളിവാതിലിൽ മുട്ടി വിളിച്ചതും ഇന്നലെ പോ. നീ എന്റെ രാജകുമാരിയായി. അന്നു ഞാൻ കണ്ട കിനാക്കളിലെല്ലാം നീ എന്റെ രാജകുമാരിയായി.